പീലിക്ക് സ്കൂളിൽ ചോറ് കൊടുത്തുവിടാനായിട്ട് തലേന്ന് തന്നെ ഞാൻ മീനൊക്കെ വൃത്തിയാക്കി ഫ്രിഡ്ജിനകത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ രാത്രിയാണ് അറിഞ്ഞത് ഇന്ന് പീലിക്ക് ക്ലാസ് ഇല്ല എന്നുള്ള കാര്യം. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തൊക്കെയായാലും നമുക്ക് രാവിലെ എണീറ്റ് ഊണൊക്കെ സെറ്റാക്കിയേ പറ്റൂ. പീലിക്ക് പോണ്ടെങ്കിലും പീലിയുടെ അപ്പാക്കി പോകണമല്ലോ. അങ്ങനെ ചോറ് തിളപ്പിച്ചുറ്റാൻ വെച്ചിട്ട് ബീട്രൂട്ടും ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഒക്കെ ഇട്ട് ഒരു മെഴുക്കുരുട്ടി അങ്ങ് അടുപ്പിലാക്കിയിട്ട് അതിന്റെ കൂടെ തന്നെ നമ്മൾ ഐസ് മാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിരുന്ന മീനും അങ്ങ് കഴുകി വൃത്തിയാക്കി എടുത്തു. നല്ല അടിപൊളി പനിങ്ങിലുള്ള മുട്ടൻ ചാളയാണ് ഇപ്രാവശ്യം നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ എല്ലാ മീനിനകത്തുനിന്നും പനിങ്ങിലെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ ഈ പനിങ്ങിലുണ്ടായിക്കോട്ടെ. പിന്നെ നല്ല മുഴുത്ത ചാള കിട്ടിക്കഴിഞ്ഞാൽ വറുത്ത് കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്താ അതിനൊരു രസം. അതുകൊണ്ട് നല്ല വെളുത്തുള്ളിയും കുരുമുളകും ഒക്കെ അരച്ച് കുറച്ചങ്ങ് വറുക്കാനും വെച്ച് പിന്നെ ബാക്കിയുള്ളത് മാങ്ങയിട്ട് കറി വെക്കാനും അടുപ്പിലോട്ടാക്കി. അവസാനം കുറച്ച് സവാളയും തേങ്ങയും പച്ചമുളകും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ലേശം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നല്ലതുപോലെ തിരുമ്മിക്കൂട്ടിയെടുത്ത് പനിങ്ങിലും തട്ടിയിട്ട് കൊടുത്ത് വേവിച്ചെടുത്ത് നമ്മുടെ പനിങ്ങിൽ തോരനും കൂടെ സെറ്റ് ആയപ്പോഴത്തേക്ക് ഊണ് റെഡി. അങ്ങനെ ഇലയൊക്കെ വാട്ടി അതിനകത്തോട്ട് നല്ല ചൂട് ചോറും മെഴുക്കുവരട്ടിയും പനിങ്ങിൽ തോരനും ചാള വറുത്തതും കൂടെ വെച്ച് പൊതിഞ്ഞെടുത്തിട്ട് കൂടെ തന്നെ ഒഴിച്ച് കഴിക്കാനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് ചാളക്കറിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.